യാ സോ ഈ അടുത്തായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് സ്മാർട്ട് ഫോണുകൾ താഴെ ഇടുക എന്നുള്ളത്. ബേസിക്കലി ഈ അടുത്തിറങ്ങിയ പല സ്മാർട്ട് ഫോണുകളിലും മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്മാർട്ട് ഫോണുകളുടെ വീഡിയോസിലെല്ലാം തന്നെ ഈ സ്മാർട്ട് ഫോൺ റിവ്യൂ ചെയ്യുന്നവർ ആ ഒരു ഫോൺ എടുത്ത് ചന്നം ഭിന്നം വലിച്ചെറിഞ്ഞ് കാണിച്ചു തരുന്നു. എന്തൊക്കെ ചെയ്തിട്ട് ആ സ്മാർട്ട് ഫോണുകളൊന്നും പൊട്ടുന്നില്ല. സോ പല ആൾക്കാരെയും മൈൻഡിലുള്ള വിചാരം എന്ന് വെച്ചാൽ ഓക്കെ, ഇനി റിവ്യൂ ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ഫോണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്നത് വല്ല ഡമ്മി ഫോണാണോ? കാരണം ഇതേമാതിരി കണ്ടിട്ട് ഞാൻ ഈ അടുത്തായിട്ട് ട്വിറ്ററിൽ കണ്ടായിരുന്നു, ഒരു പുള്ളി ഒരു ഫോൺ മേടിച്ചായിരുന്നു. ഇതേപോലെ Drop Test, കടയിലിരുന്ന് Drop Test ചെയ്ത് നോക്കിയപ്പോൾ ഫോൺ താഴെ വീണപ്പോൾ ഫോൺ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ പൊട്ടിപ്പോയി. താഴെ വീണ് കഴിഞ്ഞാൽ ഒരിക്കലും പൊട്ടില്ല എന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോണ് താഴെ വീണ് പൊട്ടിയപ്പോൾ അതൊരു ഫേക്ക് അല്ലെങ്കിൽ ഫോൾസ് അഡ്വർടൈസിങ് അല്ലേ, കാരണം അങ്ങനെ അഡ്വർടൈസ് ചെയ്യുന്നത് തെറ്റല്ലേ എന്നുള്ള രീതിയിൽ പല ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. So let me break the ground reality. So എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ നിങ്ങളെപ്പോഴും ഓർക്കുക, അതായത് ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് it is made of either metal അല്ലെങ്കിൽ പ്ലാസ്റ്റിക്. പക്ഷേ സ്ക്രീന് എപ്പോഴും ഗ്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗ്ലാസ്റ്റിക് ആയിരിക്കും, ഗ്ലാസ് ആൻഡ് പ്ലാസ്റ്റിക്. ഈ ഗ്ലാസിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ അത് പൊട്ടും. പലപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു സ്മാർട്ട് ഫോൺ തെറിച്ച് വീണു വീണ് കഴിയുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും. പക്ഷേ നമ്മൾ എടുത്ത് നോക്കിയിട്ട് നോക്കുമ്പോൾ ഹാവ് ഭാഗ്യം, ഫോണിനൊന്നും പറ്റിയില്ല. ആ ഫോണിന് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഒന്നും ഇല്ല, എന്നിട്ടും ആ ഫോണിനൊന്നും പറ്റിയില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്കിയോ? ഈ പറയുന്ന വീഡിയോസിലെല്ലാം ഫോണ് താഴെ ഇടുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ഫോൺ നിലത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കാറ് കയറ്റി കൊണ്ടുപോകുന്ന വീഡിയോ ആയിക്കോട്ടെ, ബൈക്ക് കയറ്റി കൊണ്ടുപോകുന്ന വീഡിയോ ആയിക്കോട്ടെ, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഫോൺ വലിച്ചെറിയുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ഇതിലെല്ലാം ഒരു കാര്യം കോമൺ ആയിരിക്കും. അതായത് ഈ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ കൊടുക്കുമ്പോൾ അതിന് ഒരു ഗൈഡ് ലൈൻ എന്താണെന്ന് വെച്ചാൽ ഈ ഡിവൈസ് താഴെ വീഴുന്നതിനും ഒരു രീതിയുണ്ട്. അതായത് സ്മാർട്ട് ഫോൺ വീഴുമ്പോൾ രണ്ട് രീതിക്കായിരിക്കും വീഴുന്നത്. ഒന്ന്, ഒന്നില്ല അതിൻ്റെ ഫേസ് അല്ലെങ്കിൽ സ്ക്രീന് നിലത്തടിച്ച് വീഴും, അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ എഡ്ജിടിച്ച് വീഴും. ഈ പറഞ്ഞ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉള്ള സ്മാർട്ട് ഫോണുകളുടെ എല്ലാം ഫ്രെയിം ഉണ്ടല്ലോ, ഈ ഫ്രെയിമും ഉള്ളിലുള്ള സ്ക്രീനും തമ്മിൽ ചെറിയൊരു കുഷനിങ് അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് പോലെ വെച്ചിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോൺ താഴെ കുത്തി വീഴുമ്പോൾ, സൈഡ് കുത്തി വീഴുന്ന സമയത്ത് ആ ഒരു ഇമ്പാക്റ്റ് കാരണം ഫോണിൻ്റെ സ്ക്രീനിലേക്ക് ഒന്നും പറ്റാതിരിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് കുറച്ചുകൂടെ ഹാർഡർ ആയിരിക്കും. സോ ഫോൺ ഇപ്പോൾ സപ്പോസ് സ്ക്രീന് താഴെയുള്ള രീതിയിലേക്ക് താഴേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതൊരു ഫ്ലാറ്റ് സർഫസാണ്. ഉദാഹരണത്തിന് ടൈൽസ് അല്ലെങ്കിൽ മാർബിള്, വുഡൻ ഫ്ലോറിങ്, അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട് ഈ ഒരു മണ്ണില്ലേ, മണ്ണ്, ഈ ഒരു പ്ലേ ഗ്രൗണ്ടിലൊക്കെ ഉള്ള പോലത്തെ മണ്ണ്, അങ്ങനത്തെ സർഫസുകളിലൊക്കെ ഈ സാധനം വീണ് കഴിഞ്ഞാൽ സ്ക്രീനിന് യാതൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെയാണ് ചെറിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഫ്ലാറ്റ് സർഫസിൽ നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഇടുന്നു, നമ്മുടെ താഴെയുള്ള സർഫസ് ഫ്ലാറ്റ് ആണെങ്കിലും അവിടെ എന്തെങ്കിലും ചെറിയൊരു തരി, ചെറിയൊരു കല്ലിൻ്റെ തരിയോ അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു തരി ഉണ്ടെങ്കിൽ അതിലേക്കാണ് ഈ ഫോൺ പോയി വീഴുന്നതെങ്കിൽ ആ ഒരു ഒറ്റ പോയിൻ്റ് ഓഫ് ഇതിലാണ് നിങ്ങളുടെ ഇമ്പാക്റ്റ് സ്ക്രീനിൽ കൊള്ളുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി സ്ക്രീൻ പൊട്ടും. അത് ഏത് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനുള്ള ഫോണായാലും പൊട്ടും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇതേപോലെ രണ്ട് മിലിറ്ററി ഗ്രേഡ് ഫോണുകളുടെ വീഡിയോ ചെയ്തിരുന്നു. ഒരെണ്ണം എനിക്ക് തോന്നുന്നു Oppo F twenty seven pro plus, പിന്നെ ഒരെണ്ണം Oppo K twelve X five G. ഇതിൽ രണ്ടിലുമാണ് ഇങ്ങനെ ഒരു മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ three sixty degree armour proof protection ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് പറയുന്ന ഒരു ഫീച്ചറായിട്ട് പറയുന്നത്. ആൻഡ് ഞാൻ ആ വീഡിയോകളിൽ പോലും ഞാൻ ഇട്ട് കാണിക്കുന്നതും ഇതേമാതിരി ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് വീട്ടിനകത്തുള്ള ടൈലിലേക്ക്, അല്ലെങ്കിൽ വുഡൻ ഫ്ലോറിങ്ങിലേക്ക്, അങ്ങനെയൊക്കെയാണ്. എന്നാൽ അവരുടെ ഗൈഡ് ലൈൻസിൽ വണ്ടിയൊക്കെ കയറ്റി കാണിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. അത് പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ടിയൊന്നും കയറ്റി കാണിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം എൻ്റെ ഓഡിയൻസിന് ഇവ ഞാൻ വണ്ടി കയറ്റി കാണിച്ചുവെങ്കിൽ അത് കൺട്രോൾഡ് എൻവറോൺമെൻറ്റിലായിരിക്കും. അതായത് അവർ പറയുന്ന നിർദ്ദേശപ്രകാരം ഇന്ന ഫ്ലാറ്റ് സർഫസിൽ ഇന്ന രീതിയിൽ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ വണ്ടി ഓടിച്ചൊക്കെ കാണിക്കാം. പക്ഷേ ആസ് എ നോർമൽ പേഴ്സൺ നിങ്ങൾ ഈ സാധനം ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ വീടിന് മുന്നിലുള്ള റോഡിൽ ഇത് വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് പൊട്ടും. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയും, ബ്രോ പറഞ്ഞിട്ട് ഞാൻ വണ്ടി കയറ്റിയിട്ട് എൻ്റെ ഫോൺ പൊട്ടിയല്ലോ എന്ന് പറഞ്ഞാൽ അത് പൊട്ടും, ഉറപ്പാണ്, അതെനിക്കും അറിയാം. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഞാനും വീഡിയോയിലൊന്നും കാണിക്കാത്തത്. പക്ഷേ പല ആൾക്കാരും കമൻറ്റ് ഇടാണ്ട്, ആ അത് നിങ്ങൾ വീട്ടിനകത്തല്ലേ ഇട്ട്, നിങ്ങൾ കൊണ്ടൊരു ടാറിട്ട് റോഡിൽ കൊണ്ടു ഇട്ടിട്ട് കാണിച്ച് താ, അങ്ങനെ കാണിച്ചാൽ ഡെഫിനറ്റ്ലി പൊട്ടും. ആൻഡ് അതൊരിക്കലും അഡ്വൈസബിൾ അല്ല. കാരണം ഈവൻ നിങ്ങൾ കമ്പനിയുടെ വെബ്സൈറ്റുകളിലൊക്കെ എടുത്ത് ഈ ഫോൺ ഏതാണ് ആ ഫോണിൻ്റെ വെബ്സൈറ്റിലൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും, അതായത് ആക്സിഡൻ്റലി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻ കേസ് ആ ഒരു ലെവലിൽ നിന്ന് ഫോൺ വീഴുവാണെങ്കിൽ കമ്പാ കമ്പാരിറ്റീവ്ലി മറ്റ് ഈ ഒരു ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ഫോണുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി ഡ്രോപ്പ് റെസിസ്റ്റൻ്റ് ആയിരിക്കും. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് റോഡിൽ കൊണ്ടുപോയിട്ട് വലിച്ചെറിയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ വലിച്ചെറിയുക എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പൊട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ വീഡിയോസിൽ പലപ്പോഴും പറയാറുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇൻ കേസ് ഒരു brand military grade certification ഉണ്ട്, ഡ്രോപ്പ് റെസിസ്റ്റൻ്റ് ആണ്, താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടില്ല എന്നൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ അതേ ബ്രാൻഡുകൾ തന്നെ ബോക്സിനകത്ത് നിങ്ങൾക്ക് കേസ് തരാറുണ്ട്. സോ അവർക്ക് ആ ഒരു ഡിവൈസ് അങ്ങനെ വീണ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നം വരില്ല എന്ന് കോൺഫിഡൻ്റ് ആണെങ്കിൽ കേസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ബട്ട് സ്റ്റിൽ our case തരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കൺട്രോൾഡ് എൻവിറോൺമെൻറ്റിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിക്കുകയുള്ളൂ. I P rating ഉദാഹരണം നിങ്ങളെടുക്കും. എൻ്റെ ഫോണിന് I P rating ഉണ്ട്, പക്ഷെ എന്താ, ഞാൻ കടലിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു, ഞാൻ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫോണിന് പിന്നീട് കേട് വന്നു. ഞാൻ കടയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അതിനകത്ത് വെള്ളം കയറിയിട്ടുണ്ട്. എങ്ങനെ ഞാൻ I P റേറ്റിങ്ങിനെ വിശ്വസിക്കും? I P rating ഉള്ള ഫോണല്ലേ അത്? ഇതാണ് ഞാൻ പറയുന്നത്. ഈ I P rating ആണെങ്കിൽ കൂടി അത് കൺട്രോൾഡ് എൻവിറോൺമെൻറ്റിലാണ്. I P റേറ്റിംഗിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫ്രഷ് വാട്ടർ ആയിരിക്കണം, അതിനകത്ത് വേറെ കെമിക്കൽസ് ഒന്നും ഉണ്ടാവരുത്. നിങ്ങൾ കടലിൽ കൊണ്ടുപോയിട്ട് ഫോൺ മുക്കുവാണെങ്കിൽ കടലിൽ സോൾട്ട് വാട്ടറാണ്, ഇഷ്ടം പോലെ മിനറൽസും സോൾട്ട്സും ഉണ്ട്, കാൽഷ്യം ഒക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ അകത്തുള്ള പല ഗ്ലൂവും അതേപോലെ പല മെറ്റാലിക് പാർട്സിനെയൊക്കെ തുരുമ്പിപ്പിക്കുകയും ഓക്സിഡൈസ് ഒക്കെ ചെയ്ത് അതിൽ കൂടെയൊക്കെ വെള്ളം കയറും. Which means I P rating ഉണ്ടായിട്ടും it doesn't make sense. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടുവാണെങ്കിൽ ക്ലോറിൻ വാട്ടറാണ്, അല്ലെങ്കിൽ കെമിക്കൽസ് ഉള്ള ക്ലോറിനേറ്റഡ് വാട്ടർ ആണെങ്കിൽ അതിനകത്ത് കൊണ്ടുപോയി മുക്കിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ ഫോണിന് കേടുപാടുകൾ വരും. സോ അതുകൊണ്ട് തന്നെ I P rating ഉള്ള ഫോൺ മേടിച്ചിട്ട് ഇതേമാതിരി വെള്ളം കയറി കേടായിപ്പോയി, അതെങ്ങനെ കേടാവുമെന്ന് ചോദിക്കുന്നതിൽ ഡസൻ മേക്ക് സെൻസ് അല്ലേ? എന്നാൽ വാട്ടർ പ്രൂഫ് ആണ് എന്ന് പറയുന്നത് ഫേക്ക് ആണോ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം that is correct, water proof ആണ്, ബട്ട് അണ്ടർ സർട്ടൻ കണ്ടീഷൻസ്. ഞാൻ ഇത് എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങളോട് ക്ലാരിഫൈ ചെയ്ത് പറയുന്നു എന്ന് വെച്ചാൽ, ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഈ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, ഫോൺ എറിഞ്ഞ് കാണിക്കുന്നതൊക്കെ. ബട്ട് ആൾക്കാർ അന്ധമായിട്ട് വിശ്വസിച്ച്, അതായത് അതിൽ ഫോൺ താഴെ ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ഞാൻ എത്ര ഫോൺ താഴെ ഇട്ടാലും ഒരിക്കലും പൊട്ടില്ല, കാരണം ആ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്ന അന്ധമായിട്ട് വിശ്വസിച്ച് ഫോൺ മേടിച്ച് അത് താഴെ വീണ് പൊട്ടിയ കുറേ ആൾക്കാർ ഇപ്പോൾ കാണുന്നുണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വീഴിൽ വീണാൽ പൊട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഫോൺ മേടിച്ചത്, പക്ഷേ വീണിട്ട് പൊട്ടിയല്ലോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഫോൺ ഏതൊക്കെ സർഫേസിൽ വീഴാനാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ളത് എന്നുള്ളതും നിങ്ങൾ എവിടെയാണ് കൊണ്ട് ആ ഫോൺ ഇട്ടത് എന്നുള്ളതും ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ കടയിൽ പോയിട്ടൊരു ഫോൺ മേടിക്കാനായിട്ട് പോയപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇതേമാതിരി താഴെയിട്ടാൽ പൊട്ടാത്ത ഒരു ഫോണാണ് കൊണ്ടുവന്നത്. ആൻഡ് ആ ഒരു സെയിൽസ്മാൻ അവിടെ കടയിലിരുന്നിട്ട് ഫോൺ താഴെയിട്ട് കാണിച്ചു കൊടുത്തു. രണ്ട് മൂന്ന് പ്രാവശ്യം താഴെയിട്ടിട്ട് ഇത് പൊട്ടിയില്ല, പൊട്ടില്ല, കാരണം പൊട്ടില്ല, ആ ഒരു സർഫേസിൽ പൊട്ടില്ല, കാണിച്ചു കൊടുത്തു. അപ്പോൾ ഹാപ്പിയാണ്, കാരണം ഓഫ് ഞാൻ കുറച്ച് റഫ് യൂസ് ആണല്ലോ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടില്ല എന്ന് എന്ന് പറഞ്ഞു ഫോൺ വാങ്ങിച്ചു. ബട്ട് ഞാൻ പറയട്ടെ, ലേറ്റർ പോയിൻ്റ് ഓഫ് ടൈം ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, പോക്കറ്റിൽ നിന്ന് ഫോൺ സ്ലിപ്പായി താഴെ പോയി, അല്ലെങ്കിൽ റോഡിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ സ്ലിപ്പായിട്ട് താഴെ പോയി, സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റെപ്പിൽ നിന്ന് ഫോൺ കയ്യിൽ നിന്ന് താഴെ വീണ് താഴെ പോയി. ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ഡെഫിനറ്റ്ലി ആ ഫോൺ പൊട്ടും. യാ സോ ഇത് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ തന്നെ തെറ്റിദ്ധരിച്ച്, അതായത് ഈ ഒരു ഇത് ഡെമോൺസ്ട്രേഷൻസ് ഒക്കെ കണ്ടത് തെറ്റിദ്ധരിക്കുകയും അത് വീണ്ടും റെപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ ആ റെപ്ലിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഗൈഡ് ലൈൻസ് എന്താണെന്ന് ചെയ്യുന്ന ഡെമോ കൊടുക്കുന്ന ആൾക്കാർക്കറിയായിരിക്കും, ബട്ട് അത് റീക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയില്ലായിരിക്കും. അതിലൂടെ പല പൊട്ടലുകളും ചീറ്റലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടമാകുന്നത്. നിങ്ങൾ കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് മേടിച്ച ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാനാണ് എന്നുണ്ടെങ്കിൽ എറിഞ്ഞ് പൊട്ടിച്ചു, ബട്ട് യൂസ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ആക്സിഡൻ്റലി വീഴുമ്പോൾ ഉള്ളതിനുള്ള ആ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ മാത്രമാണ്, അല്ലാണ്ട് പൊട്ടുകയേ ഇല്ല എന്നുള്ള രീതിയിലൊന്നും ആരും പോയി മണ്ടത്തരം കാണിച്ച് ഫോണുകൾ പോയി എടുക്കരുത്. ജെറി അണ്ണൻ പറഞ്ഞ പോലെ glass is glass, glass will break.